ദാമ്പത്യ ജീവിതം പരാജയപ്പെടുകയാണ്, പഴയ സ്നേഹമില്ല, ഭർത്താവ് പിണങ്ങിക്കഴിയുകയാണ്, ഭാര്യ ഇറങ്ങിപ്പോയിരിക്കുകയാണ്, അവൾ തിരിച്ചു വരാൻ, ഭർത്താവ് മടങ്ങി വരാൻ, ഞങ്ങൾക്കിടയിലുള്ള പിണക്കം മാറാൻ, ഞങ്ങൾക്കിടയിൽ നല്ല മഹബത്തുണ്ടാകാൻ, നല്ല സ്നേഹമുണ്ടാകാൻ, ഐക്യമുണ്ടാകാൻ, ഇങ്ങനെ പറഞ്ഞ് ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ആത്മീയ പരിഹാര മാർഗങ്ങൾ ചോദിക്കാറുണ്ട്. അവർക്ക് പറഞ്ഞു കൊടുക്കാൻ വിശുദ്ധമായ ഖുർആനിലെ വല്ല ആയത്തും ഉണ്ടോ, വല്ല സൂറത്തും ഉണ്ടോ, എന്തെങ്കിലും ആത്മീയ പരിഹാര മാർഗമുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും അമൽ ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. കുടുംബ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും അള്ളാഹു സ്നേഹവും ഐക്യവും ബറക്കത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പല ആളുകളും വിളിച്ചു പറയുന്ന, മെസ്സേജ് അയക്കുന്ന, സങ്കടം പറയുന്ന, കമന്റ് ബോക്സുകളിൽ വന്ന് കമന്റ് ഇടുന്ന ഒരു പരാതിയാണ് ഭർത്താവിന് സ്നേഹമില്ല, ഭാര്യയ്ക്ക് സ്നേഹമില്ല, ദാമ്പത്യ ജീവിതം ചെറിയ പ്രശ്നത്തിലാണ്, ഐക്യമില്ല, എപ്പോഴും വഴക്കാണ്, അഭിപ്രായ വ്യത്യാസങ്ങളാണ്, സങ്കടങ്ങളാണ് എന്നൊക്കെ പറഞ്ഞ് സ്നേഹമുണ്ടാകാൻ വേണ്ടിയും പിണക്കം മാറാൻ വേണ്ടിയും ഭർത്താവ് മടങ്ങി വരാൻ വേണ്ടിയും ഭാര്യ മടങ്ങി വരാൻ വേണ്ടിയൊക്കെ സങ്കടം പറയുന്ന ആളുകളുണ്ട്. ആ വിഷയത്തിൽ നമുക്ക് ഒരുപാട് അമലുകൾ ചെയ്യാനുണ്ട് ആത്മീയപരമായി. ഇൻഷാ അല്ലാഹ് ഒരു ആയത്താണ് നമ്മൾ പറയുന്നത്. ആ ആയത്ത് നമ്മൾ പരിചയപ്പെടുന്നതിൻ്റെ മുമ്പ് പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും പിണക്കങ്ങളും ഉണ്ടാകുന്നത് ഭാര്യയും ഭർത്താവും തമ്മിൽ മേച്ചല്ലാതാകുമ്പോഴാണ്. നമ്മളെപ്പോഴും കല്യാണം കഴിക്കുമ്പോൾ നല്ല മാച്ചായവരെ കല്യാണം കഴിക്കണം. പ്രത്യേകിച്ച് മാതാപിതാക്കളൊക്കെ അത് ശ്രദ്ധിക്കണം. മക്കൾക്ക് കല്യാണാലോചനകൾ നടത്തുമ്പോൾ പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും അവരുടെ സ്വഭാവത്തിനോടും അവരുടെ കൾച്ചറിനോടും യോജിച്ച വരനെ വധുവിനെ കണ്ടുപിടിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. കാരണം കുടുംബജീവിതം എന്നുള്ളത്, ഭാര്യ ഭർത്താ ബന്ധം എന്നുള്ളത്, ഭർത്താവ് ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന സംസ്കാരത്തിൽ ജീവിച്ച ആളാണ്, ഭാര്യ മറ്റൊരു കുടുംബത്തിൽ മറ്റൊരു സംസ്കാരത്തിൽ ജീവിച്ചു വളർന്ന ആളാണ്. ഈ വ്യത്യസ്തമായ കുടുംബത്തിലും സംസ്കാരത്തിലും കൾച്ചറിലും ജീവിച്ചു വന്ന രണ്ട് ആളുകൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ, രണ്ട് റൂട്ടിലൂടെ സഞ്ചരിച്ചിരുന്നവർ ഒറ്റ റൂട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ പൊട്ടലും ചീറ്റലും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, വഴക്കുണ്ടാകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പൊ മാക്സിമം നമ്മൾ ഒരു ഭാര്യയെ തിരഞ്ഞെടുക്കുമ്പോൾ, ഒരു ഭർത്താവിനെ തിരഞ്ഞെടുക്കുമ്പോൾ മാച്ചായവരെ, നമ്മൾ നമ്മൾ നമ്മളോട് സാമ്യതയുള്ള ആളുകളെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ദാമ്പത്യ ജീവിതത്തിൻ്റെ സുഗമമായ മുന്നോട്ടുള്ള ഗമനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. പലപ്പോഴും പല ആളുകൾ പറയാറുണ്ട്, എനിക്കൊരു സ്വാലിഹാ സ്വാലിഹത്തായ ഭാര്യയെ വേണം, എനിക്കൊരു നല്ല സ്വാലിഹത്തായ ഭാര്യയെ വേണം. ആരാണ് പറയുന്നത്? സ്വാലിഹല്ല പറയുന്നത്. സ്വാലിഹായൊരു മനുഷ്യന് സ്വാലിഹത്തായ ഒരു ഭാര്യയെ ആഗ്രഹിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ സ്വാലിഹായ ഒരു മനുഷ്യൻ സ്വാലിഹത്തല്ലാത്തൊരു ഭാര്യയെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് തീരെ പുരോഗമന ചിന്തകളില്ലാത്ത ആളുകളുണ്ടാകും. ഉദാഹരണത്തിന് മുഖം വെളിവാക്കുന്നത് പോലും ഇഷ്ടമില്ലാത്ത ചില ആണുങ്ങളുണ്ടാകും. അങ്ങനെയുള്ള ആണുങ്ങൾ തല തുറന്നിട്ട് നടക്കുന്ന പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, തല തുറന്നിട്ട് നടന്ന് ശീലിച്ച പെണ്ണിനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവിടെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാൻ, സ്നേഹക്കുറവുണ്ടാകാൻ, ഐക്യക്കുറവുണ്ടാകാനുള്ള സാധ്യത കുറവാണ്. അതുപോലെ അണുകുടുംബത്തിൽ ജീവിച്ച ആളുകൾ കൂട്ടുകുടുംബത്തിൽ നിന്ന് കല്യാണം കഴിക്കുക, കൂട്ടുകുടുംബത്തിൽ നിന്ന് ജീവിച്ച ആളുകൾ അണുകുടുംബത്തിൽ പോയി കല്യാണം കഴിക്കുക, സമ്പത്ത് കുറഞ്ഞ ആളുകൾ സമ്പത്ത് കൂടിയ ആളുകളെ കല്യാണം കഴിക്കുക, സമ്പത്ത് കൂടിയ ആളുകൾ സമ്പത്ത് നല്ല കുറഞ്ഞ ആളുകളെ കല്യാണം കഴിക്കുക. സമ്പത്ത് നോക്കിയിട്ട് കല്യാണം കഴിക്കരുത് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മൾ ഏറ്റവും കൂടുതൽ മുൻഗണന ദീനിന് കൊടുക്കണം എന്നുള്ളതാണ് അതിൽ അത് ആ പറയപ്പെടുന്നതിലുള്ളൊക്കെ വസ്തുത. പക്ഷേ നമ്മളിവിടെയൊക്കെ ശ്രദ്ധിക്കുന്നത് എല്ലാ വിഷയത്തിലും നമ്മൾ ഏകദേശം മാച്ചായത് നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. നമ്മുടെ സ്വഭാവത്തിനോട്, നമ്മുടെ സംസ്കാരത്തിനോട്, നമ്മുടെ സൗന്ദര്യത്തിനോട്, നമ്മുടെ ചിന്തയോട്, നമ്മുടെ അറിവിനോട്, നമ്മുടെ തഖ്വയോട്, നമ്മുടെ ദീനിനോട് ഒക്കെയും യോജിച്ചതിനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് പോകാൻ. ഇത് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് കേട്ടോ. കല്യാണം കഴിച്ചതിന് ശേഷം പിണക്കം സംഭവിച്ചു, പിന്നെ നമുക്ക് ഈ വിഷയങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ കല്യാണം കഴിക്കുന്നതിന് മുമ്പേ ഇത് നമ്മൾ ശ്രദ്ധിക്കണമെന്ന് മാതാപിതാക്കളോട് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന സഹോദരങ്ങളോട് സഹോദരിമാരോട് ഓർമ്മപ്പെടുത്തുകയാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞവർ, കല്യാണം കഴിച്ചു കഴിഞ്ഞു, വൈരുദ്ധ്യമുണ്ട് ഞങ്ങളുടെ ജീവിതം, എൻ്റെ സ്വഭാവമല്ല അയാളുടെ സ്വഭാവം, എനിക്ക് ദീനുണ്ട് അയാൾക്ക് ദീനില്ല, അയാൾ നിസ്കരിക്കും ഞാൻ നിസ്കരിക്കൂല, അയാൾക്ക് തല തുറന്നിട്ട് ഇഷ്ടമില്ല എനിക്ക് തല തുറന്നിട്ട് ഇഷ്ടമാണ്, ഇങ്ങനെ അയാൾക്ക് സമ്പത്തുണ്ട് അയാൾക്ക് സമ്പത്തില്ല, ഞങ്ങൾ തമ്മിൽ ഒരുപാട് അകൽച്ചയുണ്ട്, വ്യത്യസ്തമായ സ്വഭാവമാണ്, സംസ്കാരമാണ്. ഇനി എന്ത് ചെയ്യും? ഇനി നമ്മൾ ഈ ഒരു വളരെയധികം സന്തോഷത്തോടെയും പ്രതീക്ഷയോടെയും ആഗ്രഹത്തോടെയും നമ്മൾ ഒരു ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ആ ദാമ്പത്യ ജീവിതം പൊളിച്ചു കളയുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ത്വലാഖ് എന്നുള്ളത് അള്ളാഹ് ഹലാലാക്കിയ വിഷയമാണെങ്കിൽ പോലും അള്ളാഹ്ക്ക് ഏറ്റവും കോപമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് ഈ ദാമ്പത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആളുകൾ ഒന്നാമതായി ചെയ്യേണ്ടത് ക്ഷമിക്കുക എന്നുള്ളതാണ്. ക്ഷമ ഈമാനിന്റെ പകുതിയല്ലേ? ക്ഷമിച്ചാൽ അള്ളാഹുവിന് കൊടുക്കുന്നത് സ്വർഗമല്ലേ? അതുകൊണ്ട് ഒന്നാമതായി ചെയ്യേണ്ടത് ക്ഷമിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായി ചെയ്യേണ്ടത് വിട്ടുവീഴ്ച ചെയ്യുക. നമ്മൾ നല്ല തഖ്വയുള്ള ആളുകളായിരിക്കും, ഭാര്യയോ ചിലപ്പോൾ അത്ര തഖ്വയില്ലാത്ത ആളായിരിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ തഖ്വയോടനുസരിച്ചേ ഭാര്യ ജീവിക്കാൻ പാടുള്ളൂ എന്ന് നമ്മൾ കടുംപിടുത്തം പിടിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ദാമ്പത്യ ജീവിതം പൊട്ടിപ്പോകും. അതുകൊണ്ട് ദീനിന്റെ വിഷയമാണെങ്കിൽ പോലും കുറച്ചൊക്കെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യണം. ഇവൻ ഭർത്താവ് നന്നായി നിസ്കരിക്കുന്ന ആളാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്ന ആളാണ്, ഭാര്യ അത്ര നിസ്കരിക്കാൻ മടിയില്ലാത്ത ആളാണ്. പക്ഷെ അതിൽ പോലും നമ്മൾ കുറച്ചൊക്കെ വിട്ടുവീഴ്ച ചെയ്താൽ മാത്രമേ, മെല്ലെ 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 അവളെ മാറ്റിയെടുക്കാൻ ശ്രമിക്കണം. നിസ്കരിക്കണ്ട എന്നല്ല പറയുന്നത്, നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ്. എല്ലാ വിഷയത്തിലാണെങ്കിലും അങ്ങനെ തന്നെ. ഭാര്യയാണ് ഭർത്താവിൻ്റെ വിഷയത്തിൽ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്ത പലതും ഭർത്താവിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോൾ വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ മൂന്നാമതായി ചെയ്യേണ്ടത് സാവകാശം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. മെല്ലെ മെല്ലെ മാറ്റിയെടുക്കുക, ഒരിക്കലും പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കരുത്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭാര്യയുടെ സ്വഭാവം വാരിയെല്ല് പോലെയാണ്, വാരിയെല്ല് കൊണ്ടാണ് അവളെ പടച്ചിരിക്കുന്നത്. അപ്പോൾ വളഞ്ഞിട്ടേ ഇരിക്കും. അത് പെട്ടെന്ന് ശരിയാക്കാൻ വേണ്ടി ഭർത്താക്കന്മാർ ശ്രമിച്ചാൽ അത് പൊട്ടത്തേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് ശരിയാക്കാതെ മെല്ലെ മെല്ലെ ശരിയാക്കി എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഭർത്താവിനെ ഭാര്യ ഭർത്താവിനെ ശരിയാക്കി എടുക്കുകയാണെങ്കിലും മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണെങ്കിലും പെട്ടെന്ന് മാറ്റിയെടുക്കണമെന്ന് ശ്രമിക്കരുത്. രണ്ട് പേരും പരസ്പരം ക്ഷമിച്ച് വിട്ടുവീഴ്ച ചെയ്ത് സാവകാശം രണ്ടുപേരുടെയും സ്വഭാവം ഒന്നാകാൻ വേണ്ടി, ഒരേ റൂട്ടിൽ ഓടാൻ വേണ്ടി പരിശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ത്വലാഖിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആദ്യമായി നമ്മൾ ഏറ്റവും മേച്ചായതിനെ തിരഞ്ഞെടുക്കുകയും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ച ആളുകൾ അവരുടെ ജീവിതത്തിൽ മേച്ചായിട്ടില്ലെങ്കിൽ അവർ മേച്ചാകാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയും സാവകാശം ക്ഷമയോടെ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് ആ കാര്യം ശ്രദ്ധിക്കുകയും ചെയ്യുക, യുക്തിപരമായി ചെയ്യുക എന്നുള്ളതാണ് ആ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഈ രൂപത്തിൽ ഭർത്താക്കന്മാരും ഭാര്യമാരും മാച്ചാകാതെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തിന്റെ പേരിലോ പിണങ്ങിക്കഴിയുകയോ പല പ്രാവശ്യം ശ്രമിച്ചിട്ടും പല രൂപത്തിൽ സാവകാശം ചെയ്തു കൊടുത്തിട്ടും വിട്ടുവീഴ്ച ചെയ്തിട്ടൊക്കെ ഇത് നേരാകുന്ന ഒരു സാധ്യത കാണുന്നില്ലാത്ത ഒരു സാഹചര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം തേടുമ്പോൾ ദാമ്പത്യ ജീവിതം സന്തോഷകരമാകാനും പിണക്കങ്ങൾ മാറാനും സ്നേഹമുണ്ടാകാനും പിണങ്ങിപ്പോയവർ മടങ്ങി വരാനും സ്നേഹം നിലനിന്ന് കിട്ടാനൊക്കെ വിശുദ്ധമായ ഖുർആനിലെ ഒരു ആയത്തിന്റെ ഒരു ശകലം, ഒരു ചെറിയ ഭാഗം നമ്മെ സഹായിക്കും.
നമ്മുടെ ഉലമാക്കൾ വിശദീകരിച്ച, നമ്മുടെ ഉലമാക്കൾ നിർദ്ദേശിക്കാറുള്ള, പഴയ പണ്ഡിതന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ള വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് ത്വാഹയുടെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്താണ്. ഈ ആയത്താണ് നമ്മൾ പഠിക്കുന്നത്. ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഈ വിഷയത്തിൽ പറയാനുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഈ മജ്‌ലിസിൽ നമ്മൾ ഒരൊറ്റ ആയത്തുകളാണ് പഠിക്കുന്നത്, ഒരൊറ്റ ആയത്താണ് പഠിക്കുന്നത്. ആ ആയത്ത് ഇങ്ങനെയാണ്: വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നീ, വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി എന്നുള്ളതാണ് ആയത്ത്. ഇൻഷാ അല്ലാഹ് ഭർത്താവ് ഭാര്യ, ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങിക്കഴിയുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ഇസ്മ ഇൻഷാ അല്ലാഹ് എല്ലാ നമസ്കാര ശേഷവും ഒരു നാൽപ്പത്തൊന്ന് പ്രാവശ്യമെങ്കിലും നമ്മൾ ചൊല്ലിയിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം ചോദിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായമുണ്ടാകും, സ്നേഹമുണ്ടാകും. ദിക്ർ ചൊല്ലി മാത്രം നമ്മൾ ഇരിക്കരുത്, നമ്മൾ ചെയ്യാനുള്ളത് കൂടി നമ്മൾ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, സ്നേഹം നൽകട്ടെ, ഐക്യം നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.